പഠന നേട്ടങ്ങളുടെ വിസ്മയ കാഴ്ചയൊരുക്കി സിഎസ്എം പ്രൊജക്ട് എക്സിബിഷൻ. പാഠപുസ്തകത്തിലെ അറിവുകളെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കാൻ കഴിയുന്നതായിരിക്കണം യഥാർത്ഥ വിദ്യാഭ്യാസം എന്ന ലക്ഷ്യം സാക്ഷാത്കരിച്ചുകൊണ്ട് ഇടശ്ശേരി സിഎസ്എം സെൻട്രൽ സ്കൂൾ പ്രൊജക്ട് എക്സിബിഷൻ സംഘടിപ്പിച്ചു. ഈ അധ്യയന വർഷത്തിൽ സ്വായത്തമാക്കിയ പഠന നേട്ടങ്ങളാണ് കുട്ടികൾ പ്രദർശിപ്പിച്ചത്. ഓരോ വിഷയങ്ങളിലും കുട്ടികൾ നേടിയെടുത്ത അറിവുകൾ എക്സിബിഷനിൽ പങ്കുവച്ചു. വർക്കിംഗ് മോഡലുകൾ, സ്റ്റിൽ മോഡലുകൾ, കവിത നാടകമാക്കി രംഗത്ത് അവതരിപ്പിക്കൽ, സെമിനാർ, പാഠഭാഗത്തെ ആസ്പദമാക്കി കഥ പറയൽ, ഭാഷാ പഠനത്തിലൂടെ നേടിയ പുതിയ പദങ്ങൾ ഉപയോഗിച്ച് സ്കിറ്റ് തയ്യാറാക്കി അവതരിപ്പിക്കൽ, ഗ്രാമറിന്റെ നിത്യജീവിതത്തിലുള്ള പ്രയോഗങ്ങൾ, സോഷ്യൽ സ്റ്റഡീസിന്റെ ഭാഗമായി ത്രിതല പഞ്ചായത്ത് പ്രവർത്തനങ്ങൾ, ഗണിത പ്രശ്നങ്ങൾ, ഗണിതത്തിന്റെ നിത്യജീവിത ഉപയോഗങ്ങൾ തുടങ്ങി വൈവിധ്യമാർന്ന നിരവധി പ്രവർത്തനങ്ങൾ കുട്ടികൾ കാഴ്ചവെച്ചു. ഫെബ്രുവരി 18, 19 എന്നീ 2 ദിവസങ്ങളായി നടക്കുന്ന പ്രൊജക്ട് എക്സിബിഷന്റെ ഉദ്ഘാടനം പ്രിൻസിപ്പാൾ ഡോക്ടർ ദിനേശ് ബാബു എം നിർവഹിച്ചു. Secretary C M Naushad, manager P K Hyderali, vice principal Nadeera Jabir തുടങ്ങിയവർ സംസാരിച്ചു.
പ്രൊജക്ട് എക്സിബിഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കൺവെൻഷണൽ ആയിട്ടുള്ളൊരു സയൻസ് എക്സിബിഷൻ അല്ല ഇത്. ഓരോ വർഷത്തിലും കുട്ടികൾ നേടിയെടുത്ത ലേണിംഗ് ഔട്ട്കംസ് അല്ലെങ്കിൽ പഠന നേട്ടങ്ങളും അതോടൊപ്പം ഓരോ സ്റ്റേജിലും അവർ നേടിയെടുക്കുന്ന കോമ്പിറ്റൻസീസ് പ്രദർശിപ്പിക്കാനുള്ള ഒരു അവസരമാണ് സിഎസ്എമ്മിലെ കുട്ടികൾക്ക് ഈ 2 ദിവസമായി കിട്ടുന്നത്. കോമ്പിറ്റൻസി എന്ന് നമ്മൾ ഉദ്ദേശിക്കുമ്പോൾ പഴയ പരമ്പരാഗത രീതിയിലുള്ള എഴുത്ത് പരീക്ഷയിൽ മാത്രം മൂല്യനിർണ്ണയം ഒതുങ്ങാതെ പഠിച്ച കാര്യങ്ങൾ ജീവിതത്തിൽ എത്രത്തോളം അവർക്ക് പ്രയോഗിക്കാൻ പറ്റുന്നു എന്നുള്ളതിന്റെ ഒരു തെളിവായിട്ടാണ് ഈ എക്സിബിഷൻ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്.